കർഷകനും താറാവുകളും. ഒരിക്കൽ ഒരു മലവെള്ളപ്പൊക്കത്തിൽ കൂട്ടം തെറ്റിയെത്തിയ നൂറ് താറാവുകളെ കർഷകന് കിട്ടി. അയാൾക്ക് ഏറെ സന്തോഷമായി. ഇനിയും ഒരു മലവെള്ളപ്പൊക്കമുണ്ടായാൽ തനിക്ക് താറാവുകളെ കിട്ടാനിടയുണ്ടെന്ന് കർഷകൻ കരുതി. അതിനാൽ വീണ്ടും ഒരു മലവെള്ളപ്പൊക്കമുണ്ടാകാൻ കർഷകൻ കൊതിച്ചു. മാത്രമല്ല, വീണ്ടും മലവെള്ളപ്പൊക്കമുണ്ടായാൽ ദൈവത്തിന് അഞ്ച് താറാവുകളെ നേർച്ചയായി നൽകാമെന്നും അയാൾ പ്രതിജ്ഞ ചെയ്തു. കർഷകന്റെ പ്രാർത്ഥന ഫലിച്ചതോ എന്തോ, വീണ്ടും ഒരു മലവെള്ളപ്പൊക്കമുണ്ടായി. അന്ന് പകൽ മുഴുവൻ വെള്ളം പൊങ്ങിയ പുഴക്കരയിൽ കൂട്ടം തെറ്റി എത്താനിടയുള്ള താറാവുകളെയും കാത്ത് കർഷകനിരുന്നു. സന്ധ്യയ്ക്ക് ഏറെ നിരാശനായി അയാൾ വീട്ടിലേക്ക് മടങ്ങി. അവിടെ കണ്ട കാഴ്ച അയാളെ ഏറെ തളർത്തുന്നതായിരുന്നു. കഴിഞ്ഞ മഴവെള്ളപ്പൊക്കത്തിന് തനിക്കു കിട്ടിയ നൂറ് താറാവുകളും അതിനോടൊപ്പം തന്റെ അഞ്ച് താറാവുകളും ആ മലവെള്ളപ്പൊക്കത്തിൽ ഒലിച്ചുപോയെന്ന് ഭാര്യ പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാനാവാതെ നിശബ്ദനായി അയാൾ നിലത്തിരുന്നു പോയി. അപ്പോൾ അയാൾ മനസ്സിൽ ദൈവത്തെ ചീത്ത വിളിക്കുകയായിരുന്നു. ഗുണപാഠം: നേട്ടമുണ്ടാകുമ്പോൾ ദൈവത്തെ സ്തുതിച്ചു പറയുന്നവർ കോട്ടമുണ്ടാകുമ്പോൾ അതേ നാവുകൊണ്ട് ദൈവത്തെ നിന്ദിക്കുന്നു.